എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്?
ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് അലോയ് പലരും വന്ന് മാറ്റിയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ.
പെട്ര ഇതിന് അത്ര നല്ല ക്വാളിറ്റി ഉള്ളതല്ല എന്ന് പറഞ്ഞു.
ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു സംഭവമാണ് ഈ താർ റോക്സിൻ്റെ ഇൻറ്റീരിയർ, പ്രത്യേകിച്ച് ഒരു വൈറ്റ് ഇൻറ്റീരിയർ പോലെ. കാരണം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തായിരുന്നു. ഇതിൻ്റെ ഇൻറ്റീരിയർ മാറ്റാൻ പറ്റുമോ?
പഴയ മറ്റേ 3 ഡോർ താറെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് കമ്പയർ ചെയ്യണ്ട,
ഇതുവരെ ആരും ശ്രദ്ധിക്കാത്തതും ഒരു വീഡിയോയിൽ പറയാത്തതുമായിട്ടൊരു സംഭവമുണ്ട്.
അത് വലിയൊരു നെഗറ്റീവാണ് അത്.
ചേർത്തലയിലും ട്രിവാൻഡ്രത്തും വെച്ചിട്ട് താർ റോക്സ് വണ്ടി, അതും ലക്ഷറി വേരിയൻറ്റ് അഡാസ് ഫീച്ചറുള്ള വണ്ടി അപകടത്തിൽപ്പെട്ടിരുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാഷനേറ്റ് ആയിട്ട് ഒരു ജോലി ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കില്ലേ, ഇല്ലേ? അതുപോലെ നമ്മുടെ താർ റോക്സിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ട് പുതിയ താർ റോക്സ് എടുത്തിരിക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബർ. അപ്പോൾ ആ സബ്സ്ക്രൈബർ തന്നെ നമ്മുടെ നമ്പർ നോക്കി വിളിച്ച് നമുക്കൊരു യൂസർ റിവ്യൂ തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്ത് സന്തോഷം വേണം. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വണ്ടി താർ റോക്സിൻ്റെ യൂസർ റിവ്യൂ ആണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എത്ര വേഗം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
My energy is next level, so damn you better be careful. I got an angel and devil, he stabs me straight in
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓണർ, അത് നമ്മുടെ സബ്സ്ക്രൈബറിനെ തന്നെ ക്ഷണിക്കുകയാണ്. Welcome, welcome to Krish Machans auto vlog.
Okay okay, thank you thank you.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടായിരുന്നു, അതിനെക്കുറിച്ച്
ഞാനത് എനിക്ക് തന്നെ പാലായിലുള്ളൊരു ലേഡിയുടെ വീഡിയോ ആണ് കണ്ടത്.
ആ ആ
അത് കണ്ട് അപ്പോൾ അന്നേരം ഇങ്ങനെ റോക്സ് ഇറങ്ങണ ഓഗസ്റ്റ് 15-ാം തീയതി സമയത്താണ് റോക്സ് ഇറങ്ങി.
ആ ആ
ആ സമയത്ത് ഇൻസ്റ്റ തപ്പണ സമയത്ത് ഫുൾ അതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വീഡിയോ കണ്ടത്.
ആ
ഈ വീഡിയോ കണ്ടപ്പോൾ പിന്നെയും ഒരു സിനിമ കൂടെ ഇഷ്ടം തോന്നി. കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്,
അപ്പോൾ ആ ചേച്ചി തന്നെ പറയുന്നത് നമുക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ട് ബാക്കിലിരിക്കണ അതിനെക്കുറിച്ച് പറയണതായിരുന്നു.
ആ പറയുന്നത്.
നമുക്ക് പഴയ 3 ഡോർ താറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ചേച്ചിയുടെ ഭാഗത്തുനിന്ന് കുറേ നല്ല അഭിപ്രായങ്ങൾ കേട്ടു.
ഓക്കെ, അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തു അല്ലേ?
അതെ അതെ,
എവിടെ നിന്നാണ് അപ്പം വണ്ടി എടുക്കുന്നത്?
ഞാൻ നമ്മുടെ വൈറ്റില വയലാട്ട് മഹേന്ദ്ര,
ഓക്കെ, വയലാട്ട് മഹേന്ദ്ര. ഇപ്പം എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഏകദേശം ഒരു 4 മാസം.
4 മാസമായി. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു എത്ര കിലോമീറ്റർ? 3000 പ്ലസ് അല്ലേ? എത്ര?
ആ അത്രേ ഉള്ളൂ.
3000 പ്ലസ് കിലോമീറ്റർ ഓടി. ഇപ്പം ആൾ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വലിയൊരു ഒരു എന്താ പറയുന്നത്, ഒരു കാർ എൻത്യൂസിയാസ്റ്റിക് ഒന്നും അല്ല, അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല എന്നും അദ്ദേഹം വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു. അപ്പം പേര് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി?
എൻ്റെ പേര് മോബിൻ.
മൊബിൻ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ OEL അല്ലേ?
ഞാൻ ഓയിലിൽ ആൻഫിനോൾ
OEL ആൽഫിനോളിൽ വർക്ക് ചെയ്യുകയാണ്. ഏത് മോഡലാണ് യൂസ് ചെയ്യുന്നത്?
AX5 luxury
XY luxury പെട്രോളോ ഡീസലോ?
Diesel
diesel. 4x4 ആണോ അതോ 4x2 ആണോ?
4x2.
4x2. Okay, X5 luxury diesel variant ആണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത് ഇപ്പം പൊതുവെ കസ്റ്റമേഴ്സ് ഭയങ്കര ഒരു ഡിലേ എന്ന് വെച്ചാൽ ബുക്ക് ചെയ്തതിന് ശേഷം ഡിലേ നേരിടുന്നുണ്ടാണ്.
Okay okay.
എത്ര നാൾ കഴിഞ്ഞാണ് വണ്ടി കിട്ടുന്നത്?
ഞാൻ ജനുവരിയിലാണ് ബുക്ക് ചെയ്തത്, പകുതിയോട് അടുപ്പിച്ച്. എനിക്കൊരു 6 മാസമാണ് അവർ പറഞ്ഞിട്ടെങ്കിൽ ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വണ്ടി കിട്ടി.
സമയം പറഞ്ഞു. വണ്ടി കിട്ടി. ഓക്കെ, അപ്പോൾ അത് വൈറ്റില ഷോറൂമുകാർ സ്പെഷ്യൽ കൺസിഡറേഷൻ തന്നുകൊണ്ടാണോ അതോ ബാക്കി എങ്ങനെയാണ്?
അല്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല.
അപ്പോൾ അവർക്കും പരിമിതികളുണ്ടായിരുന്നു ഈ പറഞ്ഞല്ലോ.
ഓക്കെ
അതുകൊണ്ട് എന്തായാലും അതൊന്നും തോന്നണ്ട. പക്ഷേ എനിക്കറിയാവുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ.
ഓക്കെ
അവിടെ ഞാനിപ്പോഴും എന്തെങ്കിലും കാര്യത്തിനുണ്ടെങ്കിൽ അവനെ വിളിക്കണം, വൈശാഖ് എന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ. അപ്പോൾ വൈശാ എന്ന് പറഞ്ഞ ആളാണ് വണ്ടി ഇപ്പോൾ ഇപ്പം മോവിൻ എടുത്തു കൊടുത്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ വൈശാഖിൻ്റെ നമ്പർ നമ്മുടെ ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ വണ്ടികൾ എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു യൂസർ റിവ്യൂവിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പറും കൂടെ ഞാൻ താഴെ കൊടുക്കുകയാണ്. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങളുടെ നമ്പർ കിട്ടാൻ പാടാണ്. പല ആൾക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്പർ കിട്ടുന്നില്ല. അപ്പം ഞാൻ നമ്പർ ഒന്ന് കൊടുക്കാം. ഉറപ്പായിട്ടും എന്നെ കണക്ട് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അത് വിളിച്ച് നമുക്ക് യൂസർ റിവ്യൂസൊക്കെ ചെയ്യാം. ഓക്കെ. അപ്പോൾ വണ്ടി 4 മാസം കഴിഞ്ഞിട്ട് ഇപ്പം കിട്ടി. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ മൈലേജിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് എല്ലാവരും ഇപ്പോൾ ഒരു ടെൻഷൻ ആവുന്നൊരു സംഭവമാണ് മൈലേജ്. വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന മൈലേജ് കിട്ടുന്നില്ല. അപ്പോൾ ലോങ് റണ്ണിലും ട്രാഫിക്കിലും അല്ലെങ്കിൽ ടാങ്ക് ടു ടാങ്ക് നോക്കിയിട്ടുണ്ടോ, എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഒന്ന് ദൂരം കൂടുതൽ പോയിട്ടില്ലെങ്കിൽ പോലും ഒന്ന് പോയിരിക്കുന്നത് നമ്മുടെ കോയമ്പത്തൂരാണ്.
ആ ഓക്കെ
അവിടേക്ക് എനിക്ക് ഒരു 12-ന് മേളിൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അല്ലാത്ത പക്ഷം എൻ്റെ വീട് അത് ടൗണല്ല, കുറച്ചുള്ളിലേക്ക് കയറി തന്നെയാണ്.
ആഹാ
അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8, 9, ഒരു 10-ൽ താഴെ പ്രതീക്ഷിച്ചാൽ മതി.
ഓക്കെ. അപ്പോൾ 10-ൽ താഴെയാണ് ഇപ്പോൾ മൈലേജ് കിട്ടുന്നത് ഡീസലായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും ഡീസലായിട്ട് 10-ൽ താഴെ കിട്ടുന്നുള്ളൂ.
ഓ, അപ്പോൾ എപ്പോഴേലും 10-ന് മേളിൽ ലോങ് പോയപ്പോഴോ എപ്പോഴേലും കിട്ടിയിട്ടുണ്ടോ?
അതാ പറഞ്ഞത്, ലോങ് പോയപ്പോൾ കിട്ടിയത് 12 കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ആ 12 കിട്ടിയിട്ടുണ്ട്.
ആ 12 കിട്ടിയിട്ടുണ്ട്.
അതാണ് മാക്സിമം മൈലേജ് 12ആണ്.
മാക്സിമം എനിക്ക് കിട്ടിയിട്ടുള്ളൂ 12ഒക്കെയാണ്.
വണ്ടി ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് എത്രയായിട്ടുണ്ട്?
വണ്ടി എനിക്ക് തോന്നണേ 23.8 സംതിങ് ആയിരുന്നു. ഞാൻ അത്യാവശ്യം എൻ്റെ അക്സസറീസ് ആയപ്പോഴേക്ക് 24, റൗണ്ട് ഓഫ് 24 ആയിരുന്നു.
ഓക്കെ ഓക്കെ. ആദ്യമേ തന്നെ നമ്മൾ ഈ വില ചോദിക്കാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിങ്ങിൽ നമുക്ക് പല SUV സെഗ്മെൻറ്റിലുള്ള വണ്ടികളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ എന്തേലും വേറെ എന്തേലും വണ്ടികൾ മനസ്സിലുണ്ടായിരുന്നോ ഈ താറിലേക്ക് വരാൻ കാര്യം?
കാറിലേക്ക് വന്ന കാര്യം ഒരു റോഡ് പ്രസൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു ഫീലായിട്ട് തോന്നി.
ആ ആ
ഒരു കാറ് എന്നുള്ളതിൽ മാറി ഒരു റോഡ് പ്രസൻസ് ഇവനുണ്ടെന്ന് തോന്നി.
ആ ആ ആഹാ.
അതും മൈൻഡിൽ കിടക്കണോണ്ട് വേറെ അങ്ങനെ കൂടുതലായിട്ട് നോക്കിയൊന്നുമില്ല വേറെ വണ്ടിയൊന്നും.
ഒരു thar roxx എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും ആഗ്രഹമാണ് അതിൽ ഒരു അലോയ് കയറ്റണം, അങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കയറ്റണം.
ഓക്കെ ഓക്കെ.
അവർ നേരത്തെ വണ്ടി എടുക്കുന്നതിന് മുമ്പേ പ്ലാൻ ചെയ്യും. എന്തൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്?
ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് അലോയ് അത് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടെ ആലോചിച്ച് പിന്നെ ഫൈനൽ തീരുമാനം എടുത്തു, അലോയ് മാറ്റി. അതാണ് ലാസ്റ്റ് മാറ്റിയേക്കണേ കേട്ടോ.
ഓഹോ, ഓക്കെ. എത്ര രൂപയായി?
ഇതൊരു 1-ൽ താഴെ വരും, 95.
95,000 ആയി. ഓക്കെ. ഇനിയും വേറെ എന്തൊക്കെയാണ് ചെയ്തേ?
പിന്നെ സാധാരണ കോട്ടിങ്, കൂളിംഗ് ഫിലിമിൻ്റെ ഇത്, പിന്നെ ആംബിയൻ ലൈറ്റ്
ആ ഓക്കെ. Ambient light. അപ്പോൾ ഇത്രയും സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു. ആംബിയൻ ലൈറ്റിന് എത്ര രൂപയായിട്ടുണ്ടാവും?
അതൊരു 20. പിന്നെ ഒരു സ്റ്റെപ്പ് ഹിഞ്ച് അങ്ങനത്തെ ഒരു അതൊരു 4.
ആ ഹിഞ്ച് അത് ഓക്കെ
ആംബിയൻ ലൈറ്റ് ഒരു 20 വന്നിട്ടുണ്ട്,
20 വന്നിട്ടുണ്ട്. ആ ഹിഞ്ചിന് എത്ര രൂപയായി?
15 4-ലുണ്ട്.
15 രൂപ. ഓക്കെ. പിന്നെ കൂളിംഗ് ഫിലിം
അതെല്ലാം കൂടെ കോട്ടിങ് കൂടെ 55.
55 രൂപ. എല്ലാം ടോട്ടലി ആണ്.
കൂളിങ്ങും കോട്ടിങ്ങിനൂടെ ഒരു സ്ഥലത്ത് തന്നെ. അതെ,
ആ കൂളിംഗ് കോട്ടിങ് കൂടെ 55 രൂപ. ഓക്കെ. അപ്പോൾ 55 രൂപ, 90 രൂപ. അപ്പോൾ ടോട്ടൽ എക്സ്ട്രാ ഫിറ്റിങ്സ് കൂടെ അതെല്ലാം കൂടെ എത്ര രൂപയായി?
2 വന്നിട്ടുണ്ടാവണം.
2 വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ക്ലോസ് ടു 2 lakh റുപ്പീസാണ് ഇതിൻ്റെ കംപ്ലീറ്റ് എന്താ പറയുക, എക്സ്ട്രാ ഫിറ്റിങ്സിന് വേണ്ടി ആയിരിക്കുന്നത്. അപ്പം ഓരോന്നായിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നമ്മൾ ബാക്ക് പോർഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു തോട്ട് പ്രോസസ്സാണ് AX5 luxury വണ്ടിയാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ നമുക്ക് 360 ഡിഗ്രി ക്യാമറ ഇല്ല.
ഇല്ല, ഞാൻ ആദ്യം ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു അതിനെക്കുറിച്ച്.
എപ്പോഴേലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്? ഓ
ഇത്രയും വലിയ വണ്ടിയാകുമ്പോൾ, ഞാൻ ചെറിയ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ അപ്പോൾ ബുദ്ധിമുട്ടാകുന്നു.
ഓക്കെ,
പക്ഷേ എനിക്ക് കുഴപ്പമായിട്ട് തോന്നിയില്ല.
തോന്നിയിട്ടില്ല.
നമുക്ക് സെൻസറിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ടും അതും സ്ക്രീനിൽ കാണാം.
ഓക്കെ,
അതുകൊണ്ട് എനിക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. പിന്നെ അറിയാം, നമുക്ക് നേരത്തെ വേറെയും വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. വണ്ടി വളയ്ക്കാൻ എപ്പോഴേലും പാടുപെട്ടുണ്ടോ? ടേണിംഗ് റേഡിയസിൻ്റെ എന്താണ് എങ്ങനെയും?
ആ ചെറിയൊരു ബുദ്ധിമുട്ട്, വലിയ വണ്ടിയാകുമ്പോഴുള്ള ആ ഒരു സൈസ് നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ
പെട്ടെന്ന് ചെറിയ വണ്ടിയിൽ നിന്ന് വലിയ വണ്ടി ആക്കുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും.
ഓക്കെ
നേരത്തെ വലിയ വണ്ടി ഒന്ന് ഫ്രണ്ട്സിൻ്റെ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
ഓക്കെ, തോന്നിയിട്ടില്ല. നമുക്കറിയാം, ഒരു താർ റോക്സിൻ്റെ സ്ഥിരമായിട്ട് ഫീഡ്ബാക്ക് വരുന്നതാണ് റാറ്റിലിംഗ് സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുന്നേലും കിരികിരിപ്പ് സൗണ്ടുകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അങ്ങനെ എപ്പോഴേലും വണ്ടിയിൽ തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
ഇതുവരെ തോന്നിയിട്ടില്ല. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് ഫ്യൂവൽ അടിക്കാൻ പോകുന്ന സമയത്ത് ആ ഫ്യൂവൽ ലിഡ് ചില സമയത്ത് തുറക്കത്തില്ല ഇവിടുന്ന് പ്രസ് ചെയ്താൽ. പണ്ടതില്ലായിരുന്നു.
ഓക്കെ,
ഇപ്പോൾ പുതിയതായിട്ട് വന്നപ്പോൾ ഞെക്കിയാൽ അത് ഓപ്പൺ ആവാത്തൊരു കണ്ടീഷനൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെ എപ്പോഴേലും
അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ, എനിക്ക് സംഭവിച്ചിട്ടില്ല.
ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, നമുക്കറിയാം AX5 luxury ADAS ഫീച്ചറുള്ളൊരു വണ്ടിയും കൂടെയാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് നമുക്ക് ക്രൂയിസ് കൺട്രോള്, അങ്ങനെയുള്ള main main features, lane keep assist ഒക്കെ ഉണ്ട്. എങ്ങനെ തോന്നിയിട്ടുണ്ട് അഡാസ് ഫീച്ചർ?
ആ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം AX5 luxury തിരഞ്ഞെടുത്തതിനെ കുറിച്ച് പറയും.
ആ ആ ആ
MX5 അങ്ങനത്തെ ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യം നോക്കിയത്.
MX5 ആയിരുന്നു ആദ്യം നോക്കിയിരുന്നത്. ഓക്കെ.
അപ്പോൾ അത് ഏകദേശം ഫൈനലൈസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഞാൻ പിന്നെ ഇതുപോലെ തന്നെ യൂട്യൂബിൽ ഇങ്ങനെ കുറച്ച് നോക്കുന്ന സമയത്ത് ഒരു 50-60 രൂപ ഇങ്ങനെ പ്ലസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് അതിൻ്റെ കൂടെ ഉള്ളതാണ് ABS അഡാസിൻ്റെ ഒരു ഇത് വന്നത്.
ആ ആ ആ ഓക്കെ okay ഓക്കെ.
അപ്പോൾ അതും പിന്നെ കുറേ ഉണ്ട് ഇതിൻ്റെ കൂടെ അല്ലാതൊക്കെ വന്നിട്ടുണ്ട്.
ആ നമുക്ക് ഹിൽ ഹോൾഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫീച്ചർ, ഇതിൻ്റെ തന്നെ ഒരു സൈസ് വ്യത്യാസം.
ഡിസ്പ്ലേ സൈസ് വ്യത്യാസം, അങ്ങനെ കുറേ ഇത് വന്നു. അപ്പോൾ എനിക്ക് ഈ അഡാസിൻ്റെ ഇത് സത്യം പറഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാൻ പറഞ്ഞ ലോങ് പോണ സമയത്താണെങ്കിൽ പോലും നമുക്ക് ഒരു വണ്ടിയുടെ ഇതിലെ സ്റ്റിയറിങ്ങിൽ വൈബ്രേഷൻ ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡൊന്ന് മാറി ഒന്ന് അങ്ങോട്ട് മാറുമ്പോൾ തൊട്ട് ഫ്രണ്ടിൽ വണ്ടി ഇതുണ്ടെങ്കിൽ അത് നമുക്ക് അപ്പോൾ തന്നെ ആ സ്റ്റിയറിങ്ങിൽ ആ വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ പറ്റും.
ആ ആ ആ അറിയാൻ പറ്റും.
പിന്നെ മേജറായിട്ട് നമുക്ക് നിന്ന് ഒരു സഡനായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ വന്നിട്ടില്ല.
ആ
പക്ഷേ എങ്കിൽ ആ ഒരു വൈബ്രേഷൻ കിട്ടുന്നത് നമുക്കൊരു വലിയ നല്ലൊരു ഗുണമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ആ നമുക്ക് പെട്ടെന്ന് ഒരു അലേർട്ട് ആവാൻ പറ്റുന്നുണ്ട് അല്ലേ?
അതെ അതെ, കറക്റ്റ്.
പിന്നെ അറിയാം, നമുക്ക് ഈ AX5 luxury വണ്ടിയിൽ നമുക്ക് ഹർമൻ്റെ സിസ്റ്റം അല്ല വരുന്നത്, ഒരു നോർമൽ സിസ്റ്റമാണ് വരുന്നത്.
അല്ല അല്ല,
അപ്പോൾ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയൊക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ടാവും?
ഞാൻ പൊതുവെ ഭയങ്കരമായിട്ട് മ്യൂസിക് കേൾക്കുന്ന ഒരാളല്ല.
അല്ല
എങ്കിലും ഞാനിത് എനിക്ക് മറ്റ് ഇത് വെച്ച് നോക്കുമ്പോഴേക്ക് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും ഞാൻ ഇന്ത്യയിൽ കുറച്ച് ഞാൻ ലൈറ്റിൻ്റെ ഇതൊക്കെ ചെയ്ത് complete ചെയ്ത സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വന്ന് മാറ്റിയിട്ട് പോകുന്നുണ്ട്, petra ഇതിന് അത്ര നല്ല ക്വാളിറ്റി ഉള്ളതല്ല എന്ന് പറഞ്ഞ് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞ്.
തോന്നുന്നു. Okay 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 okay
ഞാനത് കൂടുതലും പാട്ടങ്ങനെ കണ്ടമാനം വിൽക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റിയിട്ടുമില്ല, അതിനെക്കുറിച്ച് കൂടുതൽ നോക്കിയിട്ടുമില്ല.
okay okay മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
പക്ഷേ കുറേ പേര് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്, എന്നാലും മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് താർ റോക്സ് എടുത്തതിന് ശേഷം ഒരു യാത്ര പോകണം. ഒരു എക്സ്പീരിയൻസ് എന്നോട് പറഞ്ഞായിരുന്നല്ലോ വാഗമൺ.
കോയമ്പത്തൂർ പോയത്
എന്തൊക്കെയാണ്, എവിടെയൊക്കെ?
രണ്ട് ഫാമിലി കൂടിയാണ് പോയത്, വാഗമൺ പോയത്.
ഓക്കെ,
പിന്നെ അല്ലാതെ അങ്ങ് ലോകം അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല. ആ പോയപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും
രണ്ട് ഫാമിലിയുടെ ആയിട്ടുള്ള എന്തായാലും ഈ വണ്ടി കൊണ്ട്.
കൊണ്ടുവന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ബൂട്ട് സ്പേസ് ഒക്കെ ഒന്ന് കാണിക്കാമോ?
പിന്നെന്താ തീർച്ചയായിട്ടും ഇതിലത്യാവശ്യം നമുക്ക് സ്പേസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചോണ്ട് പോവാം.
ഓ തീർച്ചയായിട്ടും,
ഇതുപോലെ തന്നെ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടല്ലേ, ഇപ്പോൾ കോയമ്പത്തൂരും ഒക്കെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോകാൻ പറ്റി.
അതെ അതെ പോകാൻ പറ്റി.
ഓക്കെ,
നമ്മൾ രണ്ട് ഫാമിലിയുടെ ഐറ്റംസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റി. ഒരു 2 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഉള്ളിൽ വെക്കാൻ പറ്റി.
ഈസി ആയിട്ട് പറ്റും. അല്ല, ഓക്കെ. ഈ വണ്ടിയിൽ ആൾക്കാർ പറഞ്ഞൊരു സംഭവമാണ്, ഇതിൻ്റെ സൺഷെയ്ഡ് പെട്ടെന്ന് താത്തുന്ന സമയത്ത് നമ്മുടെ വിഷൻ ബ്ലോക്ക് ആവുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ എനിക്ക് ഞാൻ പറയില്ല, ആ കുറച്ച് നാളേ ഉള്ളൂ യൂസ് ചെയ്തിട്ട്.
ആ
ഇപ്പോൾ അതിൻ്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇത് വന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി കാറ് പോലെയല്ല, ഇതിൻ്റെ ഗ്ലാസ് ഇച്ചിരി സ്ട്രേറ്റ് ആയതുകൊണ്ട് നമുക്കങ്ങനെ കാറിലിരിക്കുന്ന രീതിക്ക് നമ്മുടെ മുഖത്തേക്ക് അത് ലൈറ്റ് അടിക്കുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ സംഭവം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ചെരിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് അത് വിഷം കിട്ടൂ, ഇല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ വിഷം കുറയുന്നുണ്ട്.
വിഷൻ കുറയും.
പക്ഷെ അത് വളരെ അപൂർവമായിട്ട് പറഞ്ഞ കേസായിട്ടത് നമുക്ക് കാറിന് അത്രയും ഇതിൽ എഫക്റ്റ് ചെയ്യില്ല.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഇല്ല.
ഇല്ല, ഇത് വെക്കേണ്ട സാഹചര്യം വരുന്നില്ല. ഞാൻ മറ്റേ കാറിൽ ഞാൻ പറഞ്ഞ ഇച്ചിരി കൂടെ മേളിലേക്ക് ഇരിക്കണോണ്ട് നമ്മുടെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കും.
ഓക്കെ, ഓ,
ഇത് ഇച്ചിരി കൂടെ സ്റ്റേറ്റ്, അതിൻ്റെ ഗ്ലാസിൻ്റെ പൊസിഷനിൽ സ്റ്റേറ്റ് ആയതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല. അപ്പം not the point. അതിനകത്ത് പല ആൾക്കാരും കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, അവർക്കുള്ള ഉത്തരവാണിത്. പിന്നെ നമുക്കൊരു യാത്രാ സുഖം എന്ന് പറയുന്നത് നമ്മുടെ AC ആണല്ലേ? ആ AC-യുടെ ആ ക്വാളിറ്റി എങ്ങനെയുണ്ട്? പെട്ടെന്ന് തന്നെ കൂളാവുമെന്ന് തോന്നിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, നോർമലി ഉള്ളവനെ കൂളൊക്കെ ആവുന്നുണ്ട്.
ഓക്കെ, അത്യാവശ്യം പെട്ടെന്ന് കൂളാവുന്നുണ്ടോ?
അതെ, ഇത് ഓട്ടോ ചെയ്തുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് കിട്ടുന്നുണ്ട്.
ചൂടത്തൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ
പിന്നെ ചൂടത്തിടുക എന്ന് പറഞ്ഞപ്പോൾ ഡിപ്പെൻഡ്സ്, ആ വണ്ടി കിടക്കുന്ന സമയം അനുസരിച്ചൊക്കെ ഇരിക്കും വണ്ടിയിൽ ചൂട് കിട്ടുന്നതിന്.
കൂളാവുന്നുണ്ട് ഇപ്പം. ആ, ഓക്കെ
പിന്നെ ബ്ലാക്ക് വണ്ടിയാണ്, അതൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ചൂട് കൂടുതൽ ഇതുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് SUV 3XO എന്ന് പറയുന്ന വണ്ടി, മഹേന്ദ്ര വണ്ടിയുണ്ട്. അപ്പോൾ ഈ വണ്ടിക്കൊക്കെ ഡ്യുവൽ സോൺ AC ആണ്. കാരണം അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ആൾക്ക് വേറെ AC ആക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം. ഡ്രൈവറിനൊരു ടെമ്പറേച്ചർ ഇടാം, കോ ഡ്രൈവറിന് വേറെ ടെമ്പറേച്ചർ ഇടാം. പക്ഷെ അങ്ങനെയൊക്കെ ഒരു ഫീച്ചറും കൂടെ ഒക്കെ വേണമെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല.
ഇല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഓരോ കാര്യം.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഇൻസ്റ്റ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മാത്രമാണ്.
ആ
ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആളോട് ചോദിച്ച് ക്ലിയർ ആയിട്ട് ഒരു ഡൗട്ട് വന്നാൽ ക്ലിയർ കട്ടായിട്ട് എനിക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു.
ഓക്കെ, ആ ഓക്കെ, സോ ഭയങ്കര ഹാപ്പിയാണ്.
സെയിൽസിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നിയിട്ടുള്ളൂ, ഭയങ്കര ഹാപ്പിയാണ്.
ഇത് ഇവരുടെ ആ ഒരു കമ്പനിയുടെ പേരെന്താണ് വൈറ്റിലയിലുള്ള?
വെച്ചാൽ മഹേന്ദ്ര വയലാ.
വയലാട്ട് എഴുതി വെച്ചിരിക്കുന്നു.
ഓക്കെ, വയലാട്ട്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വണ്ടി കിട്ടിയാൽ പോലും ആഫ്റ്റർ സെയിൽസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കാരണം നമ്മുടെ വണ്ടീനെ ഏറ്റവും കൂടുതൽ നമ്മൾ വർഷങ്ങളായിട്ട് കൂടെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള കരുതലാണ്, അതാണ് സർവീസ്.
ഓക്കെ,
അപ്പോൾ ആ സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്?
അറിയാമായിരിക്കും. ഫസ്റ്റ് സർവീസ് നമ്മുടെ കഴിഞ്ഞിട്ടുള്ളൂ, സെക്കൻഡിലേക്ക് വന്നിട്ടില്ല.
ഓക്കെ,
ഫസ്റ്റ് സർവീസ് എനിക്ക് തോന്നുന്നു മേജറായിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നു.
ഇല്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയുണ്ട്? കാരണം സാറിൻ്റെ സർവീസ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ സെയിൽസ് കഴിഞ്ഞതിന് ശേഷം സാറിൻ്റെ വണ്ടി എങ്ങനെയുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനത്തെ കോൾസൊക്കെ മഹേന്ദ്രനെ കിട്ടുമോ?
അത് കിട്ടിയിട്ടില്ല, കോഴ്സിനെ കുറിച്ച് കിട്ടിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഞാൻ പറഞ്ഞ പയ്യനെ അറിയാവുന്നതുകൊണ്ട്, പേഴ്സണലായിട്ട് അറിയാവുന്നതുകൊണ്ട് ആളെന്നോട് ഇന്നെ ഇത്രയാകുമ്പോൾ പറയണമെന്ന് പറഞ്ഞ് ആളുടെ ഞാൻ വണ്ടി കൊടുത്തു വിട്ടിട്ട് ആളെ തന്നെ എനിക്ക് വീട്ടിൽ കൊണ്ട് തരുമത്.
ആ, ഓക്കെ, അതും ആ സെയിൽസിലെ ആൾ തന്നെയാണ് ചെയ്തത്.
അത് ആ സെയിൽസിന് ആൾ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞില്ല, വീടിൻ്റെ അടുത്ത് വലിയ ദൂരമില്ല.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ കൊണ്ടുപോയത്.
അപ്പോൾ സെയിൽസ് സർവീസും വലിയ കുഴപ്പമൊന്നും ഇല്ല ഇതുവരെ.
സർവീസ് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു സംഭവമാണ് ഈ താർ റോക്സിൻ്റെ ഇൻറ്റീരിയർ, പ്രത്യേകിച്ചൊരു വൈറ്റ് ഇൻറ്റീരിയർ പോലെ.
ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് വൈറ്റ് എന്നല്ല, മോച്ചാഗ്ര എന്ന് പറഞ്ഞൊരു കളറാണ്.
എന്താണ് പറയുന്നത്?
ഇച്ചിരി കൂടെ ഒരു ബ്രൈറ്റ്നസ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
മോച്ച ഗ്രേ അല്ലേ?
അതെ,
ഓക്കെ. എങ്ങനെ വെള്ളമൊക്കെ സൂക്ഷിക്കാൻ?
ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ എനിക്ക് കളർ ഇഷ്ടമാണ്. പിന്നെ ഇതുവരെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് ചെറിയ രീതിക്ക് നമുക്ക് ഡ്രസ്സിൻ്റെയൊക്കെ അങ്ങനെ ഒരു ഇതിൽ കളർ ഷെയ്ഡ് കാണിക്കുന്നുണ്ട്.
ഓക്കെ,
വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കളറുള്ള തുണിയൊക്കെ ഇടുവാണെങ്കിൽ എന്തെങ്കിലും കാരണം തുടക്കി പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പിടിക്കും.
പിടിക്കും. പിള്ളേരൊക്കെ ഇത് സ്ഥിരം ഇതിൻ്റെ കയറി ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ചെളിയും പൊടിയൊക്കെ ആയിട്ടുണ്ടോ?
അതുണ്ട് അതുണ്ട്.
ആ,
പിന്നെ സീറ്റിൽ തുടച്ചാൽ പോകുന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ പരിചയത്തെ ആൾ കയറുമോ അങ്ങനെ എന്തെങ്കിലും കയറുമ്പോൾ അവരുടെ ഡ്രസ്സിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു നനവുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ ഇതിൽ ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ കയറിയിരുന്നപ്പോഴേക്കും അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫീൽ ചെയ്യും.
അപ്പോൾ അങ്ങനെ ഫീൽ ഒരു കളർ ഷെയ്ഡ് ഇരിക്കുന്ന സ്ഥലത്ത് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് വന്നേക്കുന്നതാണ്. രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. കാരണം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തായിരുന്നു. ഇതിൻ്റെ ഇൻറ്റീരിയർ മാറ്റാൻ പറ്റുമോ? കാരണം എല്ലാവരും വൈറ്റ് ഇൻറ്റീരിയറിന് ശരിക്കും പ്രോബ്ലം പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നുന്നു മോബി വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ നിങ്ങളുടെ?
അതെ അതെ,
അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു. പുള്ളിയുടെ പേരെങ്ങനെയായിരുന്നു?
വൈശാഖ്.
വൈശാഖ്. വൈശാഖിനെ വിളിച്ച് സംസാരിച്ചപ്പം വൈശാഖ് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച മാത്രമേ ആയുള്ളൂ. മോക്ക ഇൻറ്റീരിയേഴ്സ് എന്ന് പറയുന്നത് 4x4 automatic top end variant automatic വണ്ടിയിൽ മാത്രം വരുന്ന ഇൻറ്റീരിയറാണ് മോക്ക ഇൻറ്റീരിയേഴ്സ്. ആ മോക്ക ഇൻറ്റീരിയേഴ്സ് നമുക്ക് വേണമെങ്കിൽ ആദ്യം ബുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ ഇൻറ്റീരിയർ ആക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴേ പറയണം. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് വൈശാഖിനോട് തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ? നമ്പർ കൊടുക്കാം.
അതെ, നമ്പർ കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടിക്ക് AX5 luxury Adrenos ഫീച്ചറുള്ളൊരു വണ്ടിയും കൂടാണ്. ഇതിൻ്റെ ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ മിക്കവാറും ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ അത് ഉപയോഗിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ക്രാഷായി പോവുക
അത് എല്ലാത്തിനും ഉള്ളതാണെന്ന് എനിക്ക് തോന്നണേ. അത് ഇതിലും സംഭവിക്കാറുണ്ട്.
അല്ല. ഓക്കെ. പിന്നെ വയറ് കണക്ടിവിറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രാഷിങ് ഒഴിവാക്കാമെന്ന് അതെപ്പോഴും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല.
ആ, ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ല, അധികം ഇത് കേൾക്കുന്ന ഒരാളല്ല.
ഓക്കെ ഓക്കെ. അപ്പം ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ ഈ കേബിൾ വഴി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രാഷിങ് കുറയ്ക്കാം എന്നുള്ളതാണ് ഇപ്പം പറയുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, താറിൻ്റെ പല വണ്ടികളിലും നമുക്ക് ഈ 1 ലിറ്റർ ബോട്ടിൽ വെക്കാൻ പറ്റുന്നില്ല എന്ന് പല ആൾക്കാരും ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് ഇവിടെ സ്പേസുകൾ ഇതുണ്ട്. ഇപ്പോൾ ഇതിവിടെ ഞാൻ വെക്കാൻ നോക്കി, ഇച്ചിരി പ്രസ് ചെയ്ത് വെക്കണം, പക്ഷേ എന്നാലും ഒപ്പിക്കാവുന്നേ ഉള്ളൂ.
അതിലൊന്നും കയറില്ല.
ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷേ ഇത് അല്ല, ഈ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് അല്ലല്ലോ.
അല്ല അല്ല അല്ല,
ഒന്ന് കാണിക്കാവോ? ഈ ഡോറ് തുറന്നിട്ട് ഒന്ന് വെക്കാൻ പറ്റുമോ എന്ന് നോക്കാം.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വയ്ക്കാൻ പറ്റും, ഈസിയായിട്ട് വയ്ക്കാൻ പറ്റും.
ഓക്കെ, അവിടെയൊക്കെ വെക്കാം.
പിന്നില്ലേ
ഓക്കെ, അത്യാവശ്യം മൊബൈലൊക്കെ വേണമെങ്കിൽ ഇടാം അല്ലേ?
മൊബൈൽ നമുക്ക് ഇവിടെ ഉള്ളിൽ അല്ലാതെ വയ്ക്കാൻ സ്പേസ് ഉണ്ട്.
ഓക്കെ, പിന്നെ അത് ഇപ്പുറത്തെ സൈഡിലും വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇതെല്ലാം നാല് സൈഡിലും വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഇവിടെ എല്ലാം വെക്കാം നമുക്ക് ഈസി ആയിട്ട്. അപ്പം 1 ലിറ്റർ ബോട്ടിൽ ഈസി ആയിട്ട് ഇതിനകത്ത് കയറുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും സന്തോഷം, കാരണം നമുക്ക് ഇത്ര സ്പേസ്, കാരണം ജിമ്മിക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഈ X5 luxury എടുക്കാനുള്ള കാരണം ഈ ഒരു സൺറൂഫും കൂടെ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണോ?
അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, അതുള്ള അല്ലാത്തുള്ള ഞാൻ പറഞ്ഞ അഡാസിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ എനിക്ക് സ്ക്രീൻ സൈസ് കിട്ടിയിട്ടുണ്ട്.
ആഹാ, ഓക്കെ
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ. ഈ ഏറ്റവും കൂടുതൽ
ആ, പിന്നെ വരും നമുക്ക് ഹാൻഡ് ബ്രേക്ക് ഇലക്ട്രിക്, അതും എനിക്ക് ഭയങ്കര ഒരു ആവശ്യമായിട്ട് തോന്നി.
ഹാൻഡ് ബ്രേക്ക്. ആ,
എനിക്കൊരു കാണാനൊരു ഭംഗി ഇതാണെന്ന് തോന്നി. മറ്റേതിനേക്കാൾ ലിവർ ഇല്ലാത്തതാണെന്ന് ഭംഗി എന്ന് പറഞ്ഞാൽ അതും എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നു പെട്ടെന്ന് ചേഞ്ച് ആവാനുള്ള കാരണം.
ഓക്കെ ഓക്കെ ഓക്കെ. അത് നമുക്ക് അതെ ശരിക്കും ഹിൽ ഹോൾഡ് അടക്കമുള്ള അതും ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ കൂടെ തന്നെ അഡ്രിനോസ് ഫീച്ചർ X5 ലക്ഷറിയിൽ മാത്രം കിട്ടുന്ന ഒരു ആഡ് ഓൺ ഫീച്ചറും കൂടെയാണ്.
അതെ
അത് ആണ് എല്ലാവരും അല്ലേ കൂടുതൽ ആൾക്കാരും X5 ലക്ഷറിയിലേക്ക് വരാൻ കാര്യം.
അതെ, അതിലേക്ക് പറയണം.
പിന്നെ ഈ സൺറൂഫിലൊക്കെ പിള്ളേരൊക്കെ മേളിൽ കയറി ഇരുന്നൊക്കെ പോയിട്ടുണ്ടോ? അങ്ങനെയൊക്കെ പാടില്ല.
അങ്ങനെ ഇപ്പോൾ പോകാൻ പാടില്ലല്ലോ, പാടില്ല.
ഓക്കെ
അപ്പോൾ അത് കേസ് വരും. ഇപ്പോൾ ട്രിപ്പ് പോകണമെങ്കിൽ മൂന്നാറൊക്കെ പോയാൽ പോലും നേരെ വീഡിയോ എടുത്തിട്ട് കൊടുത്താൽ എൻ്റെ പുറകെ നമുക്ക്.
ഓക്കെ. ഇത് ഈ വണ്ടിയുടെ ഇപ്പം അത്യാവശ്യം ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോയിട്ടുള്ള ഇപ്പം ഏത് സ്പീഡിലാണ് പോയിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് കോയമ്പത്തൂർ പോയ സമയത്താണെന്ന് തോന്നുന്നു.
ഓക്കെ, പോയിട്ടുണ്ട്.
90 എബോ എന്തായാലും പോയിട്ടുണ്ട്.
ആ കോയമ്പത്തൂർ പോയപ്പോൾ എന്തേലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായോ?
ഇല്ല, അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല.
ഇത് ഉണ്ടായിട്ടില്ല.
സുഖമുള്ള ഡ്രൈവ് നമുക്ക് ഭയങ്കര സുഖമാണ്.
ഭയങ്കര സുഖമാണ്, നല്ല കംഫർട്ടബിളാണ്.
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. അതെ, ഓട്ടോമാറ്റിക് എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞില്ല, അഡാസിൻ്റെ ഫീച്ചേഴ്സ് ഓട്ടോമാറ്റിക്കിൽ ഉള്ളത് വളരെ നല്ല.
ആ,
നമുക്ക് ഫ്രീ മൈൻഡിലാകുമ്പോഴേക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു കാര്യം മുൻകരുതൽ നമുക്ക് കിട്ടുന്നത്, അതായത് അടുത്ത് തന്നെ നമ്മുടെ മൈൻഡ് മാറുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പറഞ്ഞ സ്റ്റിയറിങ്ങിൽ ആ ഒരു വൈബ്രേഷൻ കിട്ടുന്നതൊക്കെ വളരെ ഗുണമാണ് പല സമയത്തും.
ഓക്കെ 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 ഓക്കെ. ഈ ഓട്ടോമാറ്റിക് അല്ലാതെ തന്നെ മാനുവലും അവൈലബിൾ ആയിരുന്നില്ലേ?
അതെ,
എന്തുകൊണ്ടാണ് പിന്നെ ഓട്ടോമാറ്റിക് എടുക്കാൻ കാര്യം?
അത് ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കറക്റ്റ് വണ്ടിയുണ്ട്, അത് ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ.
അപ്പോൾ അത് ഓടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആദ്യമേയൊക്കെ നമുക്കൊരു ഒരു വണ്ടി ഗിയർ മാറി പോണതിൻ്റെ ഒരു ഫീല് കിട്ടുന്നില്ലാത്തായിട്ട് നമുക്ക് തോന്നിയായിരുന്നു.
ആ, ഓക്കെ
പിന്നെ പിന്നെ അതൊരു ഈസിയായിട്ട് എനിക്ക് തോന്നി, വളരെ കൂളായി.
ഓക്കെ
അപ്പോൾ അത് തന്നെ ഞാനും പറഞ്ഞത്, ഈ വണ്ടി വന്നപ്പോഴേക്കും ദൂരെ പോകുമ്പോഴൊക്കെ നമുക്ക് മൈൻഡ് ഫ്രീ ആവും. ഈ ഗിയർ മാറുന്നതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് കണ്ടത് നമ്മൾ വളരെ ഈസി ആകുമ്പോഴേക്കും നമ്മുടെ ശ്രദ്ധ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഡാസിൻ്റെ ഇതൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു വൈബ്രേഷൻ കിട്ടണൊക്കെ നമുക്ക് വലിയ ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്കിത്.
തോന്നുന്നുണ്ട്. ഓക്കെ. പിന്നെ ഈ പുറയിലെ സീറ്റിംഗ് കംഫർട്ടിനെ കുറിച്ച് ഫാമിലിയിലായിട്ടുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നല്ലതാണ്, കൊള്ളാം, നല്ല തൈ സപ്പോർട്ടുണ്ട്, നല്ല ഹെഡ് റൂമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കാറിലിരിക്കുന്ന ഫീൽ എന്തായാലും ഞാൻ പറയുന്നത് കറക്റ്റാണ്.
ആ,
അപ്പോൾ ആ അതിൽ കിട്ടണമെന്നൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട.
ഓക്കെ.
അല്ലാതെ വെച്ച് നോക്കുമ്പോഴേക്കും പഴയ മറ്റേ 3 ഡോർ താറെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് കമ്പയർ ചെയ്യണ്ട, അതിൻ്റെതിനേക്കാളൊക്കെ വളരെയധികം വ്യത്യാസമുണ്ട്.
ആ ഹാ ഓക്കെ,
അത് രണ്ടും ഓടിക്കുന്ന തന്നെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്,
അത് നമ്മൾ വൺ ടൈം ഇത് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കത് വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
അല്ലാതെ നമ്മളത് ചെയ്തിട്ടില്ല. പുറകിലിരിക്കണ അല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇല്ല.
കാറിൻ്റെ ഒരു ഇപ്പോൾ ഇന്നോവ പോണ ഫീൽ കിട്ടണം അങ്ങനെയൊക്കെ നോക്കിയിരുന്നിട്ട് എനിക്ക് തോന്നണില്ല ആ ഒരു ഇത് കിട്ടുമെന്ന്.
ആ,
പക്ഷേ എനിക്കല്ലാതെ വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. അത്യാവശ്യം ഭയങ്കര കുലുക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഇതുവരെ ആരും ശ്രദ്ധിക്കാത്തതും ഒരു വീഡിയോയിൽ പറയാത്തതുമായിട്ടൊരു സംഭവമുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
ഞാൻ ആദ്യം പറഞ്ഞില്ല കോയമ്പത്തൂർ ഇതേ സിറ്റുവേഷൻ എനിക്കുണ്ടായി.
ആ
അതായത് നമ്മൾ ഹൈവേയിൽ നമ്മൾ അത്യാവശ്യം സ്പീഡിൽ പോണ സമയമായിരിക്കും. ആ സമയത്ത് റോഡിൽ മഴ വീണ സമയത്ത് വെള്ളം നമുക്ക് എവിടെ കൂടുതൽ കിടക്കണം നമുക്ക് അറിയാൻ പറ്റില്ല.
ഓക്കെ
ഇപ്പം നമ്മൾ സ്പീഡിൽ പോണ സമയത്ത് ഇങ്ങനെ ഇതിൽ യാദൃശ്യമായിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തേക്ക് വിഷൻ ഒന്നുമില്ലാത്തൊരവസ്ഥയായി.
ഓക്കെ
കാരണം സാധാരണ വണ്ടിയിൽ പോണ സമയത്ത് രണ്ട് സൈഡിലേക്ക് കൂടുതൽ തെറിച്ച് പോകാറില്ല.
ഓക്കെ.
ഇതിൻ്റെ കാര്യത്തിൽ ഗ്ലാസ്സിലേക്ക് ശരിക്കും ബക്കറ്റിൽ വെള്ളം കോരി ഒഴിക്കണ പോലെ അത്രയേറെ വെള്ളം നമ്മുടെ ഗ്ലാസ്സിൽ ഇങ്ങനെ കാണും.
ഇത് ഈ ടയർ മാറ്റിയതിന് ശേഷമൊന്നും അല്ലല്ലോ?
അല്ലല്ല അല്ലല്ല, അതിന് മുന്നേയുള്ള സംഭവമാണ്.
ആ ഓക്കെ,
ശരിക്കും ഒന്നും കാണാൻ പറ്റില്ല അത്ര. അത് ഞാൻ പെട്ടെന്ന് എനിക്ക് ഇതൊരു പുതിയൊരു അനുഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വണ്ടിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് പിന്നെ അന്വേഷിച്ചപ്പോഴും ഇതേ കംപ്ലൈൻറ്റ് വേറെ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കാര്യത്തിൽ.
ഓക്കെ, വലിയൊരു നെഗറ്റീവ് തന്നെയാണ്.
അത് വലിയൊരു നെഗറ്റീവാണ്. അതൊന്നും പറയാനില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കാണാൻ പറ്റാത്ത, നമുക്ക് സ്പീഡ് കുറയ്ക്കാനും പറ്റാത്ത, പെട്ടെന്ന് സ്പീഡ് കുറച്ചാൽ മഴയായതുകൊണ്ട് തന്നെ പുറകിൽ നിന്ന് ചിലപ്പോൾ വണ്ടി വന്ന് നമുക്ക് ഇടിക്കുകയും ചെയ്യും.
ഇടിക്കും. ശരി,
അതുകൊണ്ട് സഡനായിട്ട് നമുക്ക് ബ്രേക്ക് ഓട്ടാനും പറ്റില്ല. അന്ന് നമുക്ക് വിഷൻ ഇല്ലാത്തൊരു ഇതിൽ ഇത്തിരി സെക്കൻഡുകൾ നമുക്ക് വളരെ ബ്ലാങ്കായി പോകും.
ഇത്
ആ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി. 20,000 രൂപ കൊടുത്താന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആംബിയൻ ലൈറ്റിങ് വെച്ചതല്ലേ?
അതെ അതെ അതെ
അപ്പം പല ടൈപ്പ് ഓഫ് കളറായിട്ട് ഇതായി മാറും. അതിന് ഇല്ല.
അതെ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല എന്നാലും.
അപ്പം അതുപോലെ തന്നെ നമുക്ക് ആ AC-യുടെ ഒരു കേസ് എന്നോട് പറഞ്ഞില്ലേ, AC വെൻറ്റിൽ.
ആ ഓക്കെ ഓക്കെ.
ആ
ഏസ്മെൻറ്റിൽ ഒരു റൗണ്ടിലുള്ളൊരു സ്റ്റീലിൻ്റെ കളറുള്ള സംഭവമുണ്ട്.
ആ ഓക്കെ
അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നു.
ഓക്കെ
അതിങ്ങനെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ റൗണ്ടിലിങ്ങ് പോരും.
ഓക്കെ ഓക്കെ,
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടു. പിന്നെ എന്തായാലും ഈ ലൈറ്റ് സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് അത് മൊത്തത്തിലങ്ങ് മാറ്റുക. അപ്പോൾ അതങ്ങ് മാറ്റി ഇപ്പോൾ ഇത് ഫുൾ സെറ്റ് ചെയ്തു.
മാറ്റുവാണ്, സെറ്റ് ചെയ്തു. ഓക്കെ, അത് വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഇതുപോലെ തന്നെ വണ്ടി എടുത്തതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ?
ഇല്ല, ചെറിയതായിട്ടുള്ള അത് മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നി ഇല്ല ഇല്ല ഇല്ല.
വേറെ പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ? ഓക്കെ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ്. കാരണം ചേർത്തലയിലും ട്രിവാൻഡ്രത്തും വെച്ചിട്ട് thar roxx വണ്ടി, അതും ലക്ഷറി വേരിയൻറ്റ് അഡാസ് ഫീച്ചറുള്ള വണ്ടി അപകടത്തിൽപ്പെട്ടിരുന്നു അല്ലേ?
അതെ അതെ
എനിക്ക് മോബിനും അത് എന്നോടൊരു ഡൗട്ടായിട്ട് ചോദിച്ചൊരു സംഭവമാണ്, അത് എന്തുകൊണ്ടാവാം അങ്ങനെ?
അതെനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ അഡാസിൻ്റെ ഫീച്ചേഴ്സ് കൊണ്ട് ചിലവർ എൻ്റെ അറിയാവുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു, പെട്ടെന്ന് ഏതെങ്കിലും ഒരു ബൈക്കൊക്കെ ഓവർടേക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ളതുകൊണ്ട് ഇത് ഓഫ് ചെയ്തിടണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഒരു തെറ്റിദ്ധാരണയായിരിക്കാം. ഈ പിന്നീട് അത് ഞാനത് ഇതായിട്ടില്ല. പിന്നെ ഒരാൾ പറഞ്ഞു അത് മസ്റ്റായിട്ട് ഓൺ ചെയ്തിടണം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുറച്ച് ഗുണങ്ങളുണ്ട് അങ്ങനെ പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ ഈ ന്യൂസ് കേട്ടു. എനിക്ക് തിരുവനന്തപുരത്തുള്ള ആ വണ്ടിയുടെ ഡീറ്റെയിൽ എനിക്കറിയില്ല. എന്തായാലും ട്രാൻസ്പോർട്ടേഷൻ ഇടിച്ചൊരു വണ്ടിയുണ്ട് ചേർത്തലയിലെങ്ങാണ്ട്, ഒരു 3 മരണം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ Okay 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 ആ
അത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതിലെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഓക്കെ
അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും ആക്സിഡൻറ്റ് നടക്കാം, നേരെ ഓപ്പോസിറ്റ് നിന്ന് വണ്ടി ഇങ്ങോട്ട് വന്ന് ഇടിക്കാം.
ഓക്കെ
പക്ഷേ ഇത് ഭയങ്കര ഒരു എഫക്റ്റാണ്. അഡാസ് ഉണ്ടെങ്കിൽ ഇത്രയും വലിയൊരു എഫക്റ്റ് വരും തോന്നണില്ല.
ഓക്കെ.
പിന്നെ മറ്റേ വണ്ടിയാണെങ്കിൽ എനിക്കൊന്നൊരു പില്ലറിൽ പോയി ഇടിച്ചതാണ്.
ഓ ഹോ ഹോ,
അതിങ്ങനെ അഡാസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇടിക്കില്ല, അങ്ങനെ ഇടിക്കില്ല.
ഇടിക്കില്ല. അപ്പം അവരപ്പം എന്തായിരിക്കും സംഭവം?
മേ ബി ഇങ്ങനെയുള്ളൊരു ധാരണ കൊണ്ടായിരിക്കും, ഓഫ് ചെയ്തിട്ടുകൊണ്ടായിരിക്കാം,
അഡാസ് ഓഫ് ചെയ്തവർ വണ്ടി ഓടിച്ചു.
അതായിരിക്കണം ചാൻസ്.
ഓക്കെ ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം അഡാസ് ഉള്ള വണ്ടി പോലും വണ്ടി അപകടത്തിൽപ്പെട്ടു. ഇനി അഡാസ് ഓഫ് ചെയ്തിട്ടാണോ അവർ ഓടിച്ചത്? ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ചിലപ്പോൾ അവർ ഷെയർ ചെയ്ത് അവരുടെ വരെ എത്താം. പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ അറിയാം, നമ്മുടെ വീഡിയോ ഒത്തിരി പേര് കണ്ടിട്ട് നല്ല റെസ്പോൺസുകൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് കാർ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ thar roxx എടുക്കുന്നതും താറിൻ്റെ ഏത് വണ്ടി എടുക്കുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ഫേസ്ബുക്കിലാണോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവിടെയാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയാണെന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you. നമ്മൾ ഈ വണ്ടിയായിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ബ്രേക്കിങ്. ഇപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ച് 4 വീൽ ഡിസ്ക് ബ്രേക്കാണ്.
ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് ബ്രേക്കിംഗ് ഫീൽ? ഒന്ന് എവിടെയെങ്കിലും പോയി സ്പീഡിൽ കൊളുത്തിയിട്ടുണ്ടോ, ആരെങ്കിലും ചാടിയിട്ടുണ്ടോ വട്ടം?
ഞാൻ പറഞ്ഞ കോയമ്പത്തൂർ പോയ സമയത്ത് ഞാൻ പറഞ്ഞ അഡാസിൻ്റെ ഫീച്ചേഴ്സിൻ്റെ ഗുണവും പെട്ടെന്ന് തന്നെ നമ്മുടെ മെമ്മറിയിൽ, ഈ പറഞ്ഞ മെമ്മറിയിൽ സ്റ്റിയറിങ്ങിൽ നമുക്ക് ഫീൽ ചെയ്തു.
ഓക്കെ. ആ ഓ
അപ്പോൾ സഡനായിട്ട് ചവിട്ടേണ്ട വന്നു.
ഓക്കെ.
ചവിട്ടം വന്നപ്പോഴേക്ക് ഇതുപോലെ എനിക്ക് വളരെ കംഫർട്ടായിട്ട് തോന്നി.
ഓക്കെ.
ഈ ഒരു ഫീച്ചേഴ്സും അതുപോലെ ബ്രേക്കിംഗ് സിസ്റ്റം എനിക്ക് നന്നായിട്ട് തോന്നി.
ബ്രേക്കും അതായത് പെട്ടെന്ന് തന്നെ വണ്ടി നിന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് തന്നെ വണ്ടി നിന്നു.
വണ്ടി നിന്നു തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ തന്നെ ഒരു വീഡിയോയും കൂടെ ആയിരുന്നു. വളരെ സന്തോഷമാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഏകദേശം ഒരു 100 കിലോമീറ്റർ അടുത്ത് തന്നെ താണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ കാർ എന്തൂസിയാസ്റ്റിക് ഒന്നും അല്ല, ഞാൻ വളരെ സിമ്പിളായിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ പുള്ളി പറയാമെന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നത്. അപ്പം thank you so much Moby, ഇത്രയും നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതിന്.
Okay okay, thank you.
Okay, see you in the next video. Bye bye from Krish Machan.